ഹലോ, നമ്മുടെ Mazha thorum Munpe സീരിയലിൻ്റെ ഇന്നത്തെ പുതിയ വിശേഷത്തിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇന്നത്തെ എപ്പിസോഡിൽ വരുന്നത് നമ്മുടെ വൈജ അവിടെ നിന്ന് ബാലേന്ദ്രൻ്റെ അടുത്ത് നിന്ന് വഴക്കിട്ടിട്ട് വൈജ സാധനങ്ങളൊക്കെ എടുത്ത് ബബിത കുറേ പറഞ്ഞു നോക്കി, പക്ഷെ എന്ത് ചെയ്താൽ വൈജ എടുക്കുന്നില്ല. വൈജ നേരെ പെട്ടിയും എല്ലാം എടുത്തുകൊണ്ട് നേരെ തറവാട്ടിലോട്ട് പോവാണ്. നമ്മുടെ കമലയുടെ അടുത്ത്. അറിയാലോ, പറയേണ്ട കാര്യമില്ലല്ലോ. കൂടിപ്പോയാൽ 4-5 ദിവസം നിൽക്കും. പക്ഷെ വൈജ ഇറങ്ങുന്നതിന് മുന്നേ ശിവേട്ടൻ, അതായത് വൈജയുടെ ബ്രദറിനെ വിളിച്ചിട്ടാണ് വരുന്നത്, കമലയുടെ ഹസ്ബൻഡിന്. എൻ്റെ ശിവേട്ട, ഇന്നതുപോലെയാണ് ഞാൻ ഈ വീട്ട് വിട്ട് ഇറങ്ങുകയാണ്. ഈ വേലക്കാരിയായി നിൽക്കുന്ന അലീന എന്ന് പറയുന്നവളുടെ കാര്യത്തിൽ ഒരു തീരുമാനം, നിങ്ങൾ മൂന്നാങ്ങളമാരെനിക്കുണ്ട്, എനിക്ക് എന്നിട്ട് ഒരാവശ്യത്തിന് നിങ്ങൾ ഉപകാരപ്പെട്ടില്ലെങ്കിൽ എനിക്കൊരു തറവാടുണ്ട്, അന്തസ്സോടു കൂടെ ഞാൻ പോയി കിടക്കും, എന്നെ ആരും ചോദ്യം ചെയ്യാൻ വരില്ല എന്നും പറഞ്ഞുകൊണ്ട് വൈജ ബ്രദറിനെ വിളിച്ച് പറഞ്ഞിട്ട് വൈജ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പം നേരെ ചെല്ലണമെന്ന് കമല ചെന്ന് ഡോറ് തുറക്കുമ്പോൾ വൈജ അപ്പം പെട്ടിയും കിടക്കയൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്തു പറ്റി വൈജയെന്ന് ചോദിച്ച് കമല ചെല്ലുകയാണ്. അപ്പോൾ വൈജ പറയുന്നുണ്ട്, കമലേട്ടത്തി ഇനി ഞാൻ അവിടെ ഒരു നിമിഷം നിൽക്കില്ല, ഞാൻ ശിവേട്ടനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. കാര്യം ഇവളുടെ കാര്യത്തിൽ, അലീന എന്ന് പറയുന്നവളുടെ കാര്യത്തിൽ എൻ്റെ മൂന്നാങ്ങളമാരുണ്ട്. ഇതിൽ ഗംഗേട്ടൻ വന്ന് പറഞ്ഞ് വലിയ ഷോ കാണിച്ചിട്ട് പോയി, പക്ഷേ ഇനി രണ്ടുപേരുണ്ട്. എന്തെങ്കിലും ഒരു തീരുമാനം ഈ ബാലചന്ദ്രനെതിരെ എടുത്തിട്ടല്ലാണ്ട് ഇനി ആ പടി ഞാൻ ചവിട്ടില്ല എന്ന് വൈജ തീർത്തും പറയുന്നുണ്ട്. അപ്പോൾ കമലയുടെ ആകെ മൈൻഡൊക്കെ ഇതാവാണ്. കാര്യം എന്ന് വെച്ചാൽ, ഓ ഈ കുരിശിനി എൻ്റെ തലയിലായല്ലോ എന്നുള്ളത്. അല്ലെങ്കിലും കമലയ്ക്ക് അങ്ങനെ ആരും വരുന്നതും പോകുന്നതൊന്നും ഇഷ്ടമല്ല, കമലയുടെ ഫാമിലി മാത്രമെന്നുള്ള രീതിയാണ്. അങ്ങനെ വൈജ പെട്ടിയൊക്കെ എടുത്തുകൊണ്ട് അകത്തോട്ട് വാന്ന് പറഞ്ഞ് കമല കൊണ്ട് പോവാണ്. ഇതിനെന്തെങ്കിലും ഒരു തീരുമാനം എടുക്കണമെന്ന് പറയുകയാണ്. അപ്പോൾ പറഞ്ഞ്, ഇനിയിപ്പോൾ എന്താ നിൻ്റെ നടപടിയടി, നീയും വൈജയും, കമല പറയുന്നുണ്ട്, വൈജയും ആ മൂന്ന് മക്കളും കൂടെ ഇടിച്ച് കയറി അങ്ങോട്ട് നിങ്ങൾ നാല് പേരും കൂടെ ആ ബാലേന്ദ്രൻ്റെ അടുത്ത് പറഞ്ഞാൽ ഏക്കില്ലേ? ഇല്ലാന്നേ, കമലേട്ടത്തേക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. പണ്ടത്തെ ബാലേന്ദ്രനൊന്നും അല്ല ഇപ്പോൾ അവിടെ ഉള്ളത്. ഒരു വാഷിംഗ് മെഷീൻ്റെ പുറകെ ഒരു പത്തൽ പോലത്തെ ഒരു മുള ഉണ്ടായിരുന്നു, അതിനെ അലീനയെ കൊണ്ട് എടുപ്പിച്ചേക്കണു. അതെന്തിനാ? ഭാര്യയും മക്കളെയും തല്ലാൻ വേണ്ടിയിട്ട്, അലീനേനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ എന്താ കേൾക്കണേ വൈജയ, നീ നിൻ്റെ വീട്ടിൽ നിനക്കുള്ള ആ ഒരു സ്വാതന്ത്ര്യമൊക്കെ പോയോ? ഒന്നും പറയണ്ട കമലേട്ടത്തി, ഇതിനൊരു തീരുമാനം എടുക്കാണ്ട് വൈജയ്ക്ക് ഇനി ഉറക്കമില്ല എന്നിങ്ങനെ വൈജ പറയുന്നുണ്ട്. അങ്ങനെ കമല ചായയൊക്കെ കൊടുത്തിട്ട് വൈജയ്ക്ക് ചായയൊക്കെ കൊടുക്കുകയാണ്. അങ്ങനെ ചായയൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മുടെ കൃഷ്ണജ കുട്ടിയൊക്കെ സ്കൂൾ വിട്ട് വൈകിട്ട് വരുന്ന സമയത്ത് ബബിത പറയുന്നുണ്ട്, ഇങ്ങനെ അമ്മ ഇന്ന് വഴക്കിട്ട് തറവാട്ടിലോട്ട് പോയിക്കുകയാണ്. അപ്പോൾ ഞാൻ ഒരുപാട് പറഞ്ഞു നോക്കി, പക്ഷേ പറഞ്ഞു നോക്കിയിട്ടൊന്നും ഒരു കാര്യമില്ലായിരുന്നു. അമ്മ വഴക്കൂടി തന്നെ പോയി. അലീന ഇവിടെ നിന്ന് പോയാൽ മാത്രമേ ഇനി വൈജ അമ്മ ഇങ്ങോട്ട് കാല് കുത്തുള്ളൂ എന്ന് തീർത്തും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആ സംഭവങ്ങളൊക്കെ സീൻ അങ്ങനെയായി നിൽക്കുന്ന സമയത്ത് കമലയുടെ ഹസ്ബൻഡായ ശിവേട്ടനെ വിളിക്കുകയാണ്. എന്നിട്ട് ശിവേട്ടനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയണം. ശിവേട്ട ഇങ്ങനെ വൈജ ഇവിടെ വന്നിട്ടുണ്ട്, ഇതിങ്ങനെ അങ്ങനെയൊന്നും വിട്ടാൽ പറ്റില്ല, കാരണം നിങ്ങൾ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കണം. എന്നിട്ട് ഫോണ് നമ്മുടെ വൈജയുടെ കയ്യിലോട്ട് കമല അങ്ങ് കൊടുക്കുകയാണ്. അപ്പോൾ കമല പറയുന്നുണ്ട്, രാജീവേട്ടനാണ് ശിവേട്ടനാണ് നീ സംസാരിക്കുന്നത് പറഞ്ഞ് കൊടുക്കണം. അപ്പം നമ്മുടെ വൈജ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, എനിക്കവിടെ ഒരു സ്ഥാനവും ഇല്ല ശിവേട്ട, ഗംഗേട്ടൻ വന്നിട്ട് കുറേ കാര്യങ്ങൾ എനിക്കെതിരെ പറഞ്ഞിട്ട് പോയി, അതെന്ത് നിനക്കെതിരെ പറഞ്ഞത്? നമ്മുടെ ആഗ്രഹം നമ്മുടെ കമല കേൾക്കാണ്ട് മാറി നിന്നിട്ട് പറയുന്നുണ്ട്, ആഗ്രയിലെ കാര്യങ്ങളൊക്കെ ഗംഗ നമ്മുടെ ബാലേന്ദ്രൻ അറിയാണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് അറിയാണ്ട് അയാളെ നമ്മൾ ഇത്രയും നാളാക്കി, അതുകൊണ്ട് ക്ഷമയോടെ നീ കഴിയണമെന്നൊക്കെ പറഞ്ഞ് എനിക്കിട്ട് തല്ലും തന്നിട്ടാണ് പോയെന്ന് പറയുന്നു. അപ്പോൾ ശിവേട്ടൻ ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഗംഗേട്ടൻ അങ്ങനെ പെരുമാറണമെങ്കിൽ എന്തെങ്കിലും കാര്യം ഉണ്ടാവുമല്ലോ വൈജെ? ഒരു കാര്യമില്ല, എന്തൊക്കെ പറഞ്ഞാലും ശരി, ആ ഒരു സർവൻറ്റ് എൻ്റെ വീട്ടിൽ വേണ്ട, എൻ്റെ മക്കളെ എൻ്റെ ഭർത്താവിനെ ആ വീടും ഭരിക്കാൻ ഞാൻ ഒരാൾ മതി, എന്തിനാണ് എവളെ ഇവിടെ നിന്ന് മാറ്റണം, ആ ഒരൊറ്റ കണ്ടീഷനേ ഉള്ളൂ, നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ നമ്മുടെ ശിവൻ വൈജയുടെ ബ്രദർ ശിവൻ പറയുന്നുണ്ട്, ഞാൻ എന്തായാലും രാജീവിനെ വിളിക്കട്ടെ, അവനാവുമ്പോൾ അവിടെ നിന്ന് കുവൈറ്റിൽ നിന്ന് വരാനായിട്ട് വലിയ താമസം ഉണ്ടാവില്ല, കേരളത്തിലെത്തും, എത്ര ദിവസം എടുക്കും ഇതൊക്കെ നിങ്ങൾ? അപ്പോൾ പറയുന്നുണ്ട്, ഞങ്ങൾ പെട്ടെന്ന് ഇന്ന് തന്നെ ഞാൻ അവനെ വിളിക്കട്ടെ, എന്നിട്ട് ഇതിൻ്റെ ഒരു തീരുമാനം എടുക്കാം, നീ ഒന്ന് സമാധാനപ്പെടുന്ന വൈജയെടുത്ത് ശിവേട്ടൻ പറയുന്നുണ്ട്. അങ്ങനെ വൈജയ്ക്ക് ഒരുവിധ സമാധാനമൊക്കെ അങ്ങനെ എന്തായാലും വൈജ രണ്ടും കൽപ്പിച്ച് തന്നെ നിൽക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ പിന്നെ ബാലേന്ദ്രൻ്റെ അടുത്ത് ചെന്നിട്ട് മക്കളൊക്കെ പറയുന്നുണ്ട്, അച്ഛാ അമ്മ ഇങ്ങനെ പോയിക്കുകയാണ്, അമ്മയെ തിരിച്ചു വിളിക്കണ്ടേ? ഞാൻ വിളിക്കില്ല, നിങ്ങൾക്കും നിങ്ങളുടെ അമ്മയുടെ ഒപ്പം പോകണമെങ്കിൽ ഇപ്പം അങ്ങ് പൊക്കോണം എന്ന് പറഞ്ഞ് ബാലേന്ദ്രൻ കട്ടയ്ക്ക് കട്ടയായിട്ട് നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിൽ നമ്മുടെ രേവതിക്കുട്ടിയുടെ ഒരു സീന് കാണിക്കുന്നുണ്ട്. അതായത് നമ്മുടെ രേവതിക്കുട്ടി ആൻസി ചേച്ചിയെ വിളിക്കുകയാണ്. വിളിച്ചിട്ട് ആൻസിയുടെ അടുത്ത് പറയുന്നുണ്ട്, ആൻസി ചേച്ചി തന്ന മറ്റേ ഷെറിൻ കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞില്ല, ആ ആളുടെ നമ്പർ ഒരു കോളോ ഒരു റിങ്ങോ അല്ലെങ്കിൽ ഒന്നും ഒരനക്കോ ഒന്നുമില്ല, അതിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ല. അപ്പോൾ അഡ്രസ്സ് എന്തെങ്കിലും കിട്ടുമോ ആൻസി ചേച്ചി എന്ന് ചോദിച്ചാണ് രേവതിക്കുട്ടി വിളിച്ചത്. അപ്പോൾ പറഞ്ഞ മോളെ അഡ്രസ്സ് കിട്ടാൻ ഞാൻ നോക്കട്ടെ, ഇവരുടെ വെഡ്ഡിങ് കാർഡോ അല്ലെങ്കിൽ പിന്നെ ഇവരുടെ ആ വിവാഹ വെഡ്ഡിങ് ഡേറ്റ് വെച്ചിട്ട് പിന്നെ പേപ്പറിലൊക്കെ ഇടുമല്ലോ ഇവർ വിവാഹിതരാകുന്നു, അപ്പോൾ അങ്ങനെ എന്തെങ്കിലും കിട്ടുമെങ്കിൽ ഞാൻ ആക്കി തരാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആൻസി ഈ രേവതി കുട്ടിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, അല്ല നിൻ്റെ പേരെങ്ങനെ ഈ രേവതി കുട്ടി എന്നാ, ഇവരൊക്കെ ക്രിസ്ത്യനാണല്ലോ. അപ്പോൾ പറഞ്ഞു ഞാൻ ഓർഫണാണെന്നും എന്നെ ഇവരിവിടെ ജോലിക്ക് വേണ്ടി കൊണ്ടുവന്നിട്ട് സ്വന്തം മോളെ പോലെയാണ്, മോളേക്കാൾ ഒരു അച്ഛനമ്മമാർക്ക് ഒരു വീട്ടിലും സ്വന്തം അച്ഛനമ്മമാർ ഇത്രയും സ്നേഹിക്കില്ല, അമ്മാതിരിയാണ് എന്നെ മാമച്ചനും ഗ്രേസമ്മയും ഇവിടെ സ്നേഹിക്കുന്നത്, അതൊരു നിൻ്റെ ഭാഗ്യടി മോളെ, നിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടില്ലേ എന്ന് ആൻസി പറയുന്നുണ്ട്. എന്നിട്ട് ആൻസി പറയുന്നുണ്ട്, അതെ വേറൊരു ന്യൂസ് ഞാൻ തരാനായിട്ടിരിക്കുന്നുണ്ട്, അത് ഷെറിൻ ബാങ്ക് പ്രസവം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ ഷെറിൻ്റെ ഒപ്പം കുട്ടി ഉണ്ടായിരുന്നില്ല എന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ ഷെറിൻ്റെ ഒപ്പം ഇല്ലെങ്കിലും മറ്റാരുടെയോ കൂടെ ആ കുട്ടി ഇങ്ങ് തിരിച്ച് വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് 2 മാസം 3 മാസം കൂടുമ്പം ഷെറിനെ ഈ കുട്ടിയുടെ അടുത്ത് കൊണ്ടുപോയി കാണിക്കുന്നുണ്ട്. കല്യാണം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നില്ല. അങ്ങനെ വന്നപ്പോഴാണ് ഷെറിനെ വട്ടായി എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ രേവതിക്കുട്ടി ആ ഒരു ന്യൂസും ഒക്കെ അറിയുന്നുണ്ട്. അപ്പം എന്തെങ്കിലും ഒരു വഴിയൊക്കെ ഉണ്ടായി ഇതിനെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ കണ്ടുപിടിക്കാനുള്ള ശ്രമത്തിലാണ് രേവതിക്കുട്ടി. അപ്പം നാൻസി പറ്റുന്ന പോലെയൊക്കെ ഹെൽപ്പും ചെയ്തു കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കമലയും നമ്മുടെ വൈജയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു കാറ് വന്നിറങ്ങി ഒരു കോളിംഗ് ബെല്ല് അടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ രാജീവ് ഗൾഫിൽ നിന്ന് ലാൻഡ് ചെയ്തൊക്കെയാണ്. കാരണം ഈ പ്രശ്നം നമ്മൾ വിചാരിക്കും പോലെ അത്ര നിസ്സാരമായ ഒരു പ്രശ്നമല്ല. അപ്പം വൈജയുടെ ആങ്ങളമാർ എന്തായാലും കട്ടയ്ക്ക് കട്ടയിട്ട് അതിൽ ഗംഗാധരനെ ഇവർ ഇതുവരെ കോണ്ടാക്ട് ചെയ്യുന്നതായിട്ട് കാണിച്ചിട്ടില്ല. രാജീവും ശിവനും മാത്രമാണ് ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ട് അതിൽ രാജീവ് നാട്ടിലെത്തുകയാണ്. അങ്ങനെ നേരെ കമലയുടെ വീട്ടിൽ വരികയാണ്. വന്നിട്ട് വൈജ ചെന്ന് ഡോറ് തുറക്കുന്നു. അങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ കമല ഫുഡ് ചോറ് റെഡിയാക്കാൻ വേണ്ടി അടുക്കളയിൽ പോകുമ്പോൾ വൈജ കാര്യങ്ങളെല്ലാം A to Z പറയാണ്. അപ്പോൾ രാജീവ് ചോദിക്കുന്നുണ്ട്, ഈ പറഞ്ഞ കക്ഷി, അതായത് അലീന എന്ന് പറയുന്ന ആളെങ്ങനെയാണ്, കള്ളത്തരങ്ങളോ അല്ലെങ്കിൽ വേറെ ആണുങ്ങളെ കൂടെ മയക്കൽ അങ്ങനെയൊക്കെ ഉള്ള ക്യാരക്ടറാണോ, സത്യം സത്യമായിട്ട് പറയണമെന്ന് പറയുന്നുണ്ട് രാജീവ്. അപ്പോൾ വൈജ പറയുന്നുണ്ട്, ഇല്ല ഇല്ല രാജീവേട്ടാ, ആള് അത്ര വലിയ കുഴപ്പമൊന്നും ഉള്ളൊരു ഇതല്ല, കള്ളത്തരമൊന്നും കയ്യിലില്ല. പക്ഷേ എന്താണെന്നറിയില്ല, ബാലേന്ദ്രൻ്റെ മെയിൻ പെറ്റായി അസിസ്റ്റൻറ്റ് സെക്രട്ടറി ആയിട്ടല്ലേ ഇപ്പോൾ ഇരിക്കുന്നത്. അങ്ങനെയൊക്കെയുള്ള പവർ അവൾക്ക് അവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ പവർ അവൾ എൻ്റെ അടുത്തും മക്കളുടെ അടുത്തും കാണിക്കുന്നുണ്ട്. അത് മാത്രമല്ല ഫുൾ സപ്പോർട്ടാണ് ബാലേന്ദ്രൻ. അവളെന്ത് പറഞ്ഞാലും അതിൽ ഒന്നുമില്ല. അവൾ ഇഷ്ടമുള്ള കറികൾ ഉണ്ടാക്കി കൊടുക്കണം, ഒരു തരം രാജാവിനെ പോലെയാണ്. അപ്പം രാജീവ് ചോദിച്ചു, നിനക്ക് നല്ല കഴിവും സ്മാർട്ടും ഒക്കെ ആയിട്ട് ആ വീട് ഭരിച്ചുകൊണ്ടിരുന്ന വൈജ നിനക്ക് എന്നെ പറ്റിയത്? എനിക്കറിയില്ല രാജീവ് ഏട്ടാ, ഇതെപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടോ എന്ന്. അച്ഛനൊക്കെ മരിക്കുന്ന സമയത്താണെങ്കിൽ ഈ ബാലേന്ദ്രൻ എല്ലാ കാര്യങ്ങളും സ്വന്തം മക്കൾ ചെയ്യുന്നതിനെക്കാട്ടിലും അപ് ടു ഡേറ്റ് ആയിട്ട് എല്ലാം ചെയ്തുവല്ലോ, പിന്നെ ഇയാൾക്ക് എപ്പോഴാണ് ഇത് സംഭവിച്ചത്? അപ്പോൾ വൈജ പറയുന്നത് അതുവരെയുള്ള കാര്യങ്ങളൊക്കെ ഓക്കെയാണ് രാജീവേട്ടാ, അത് കഴിഞ്ഞ് ഇവളിവിടെ വന്നതിന് ശേഷമാണ് പല ഇൻസിഡൻറ്റുകൾ ഉണ്ടാവണതും ഇയാൾക്ക് കൂടുതലായിട്ടൊരു അറ്റാച്ച്മെൻറ്റ് അവളോട് തോന്നുന്നതും. അങ്ങനെയൊക്കെ വൈജ കാര്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പം രാജീവ് ചോദിച്ചു, നമുക്ക് എപ്പോഴാണ് പോവേണ്ടത് അങ്ങോട്ടേക്ക്? അപ്പോൾ പറയുന്നത് നമുക്ക് ഊണ് കഴിച്ചിട്ട് എന്തായാലും അങ്ങോട്ടേക്ക് ഇറങ്ങാമെന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ രാജീവും നമ്മുടെ വൈജയും കൂടെ ബാലേന്ദ്രനെ കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ രാജീവ് പറയുന്നുണ്ട്, അവൻ എന്ത് യോഗ്യത ഇരിക്കണ, പണ്ട് നമ്മുടെ അടുക്കള വാതിക്കെ ഇരുന്ന് വീട്ടുവേലക്കാരുടെ കൂടെ ഇരുന്ന് പഴങ്കഞ്ഞി കുടിച്ചുകൊണ്ടിരുന്നവനാ ഇത്രയും വലിയൊരു ഇത്. അതൊന്നുമില്ല, ഇപ്പം രാജാവിൻ്റെ പദവിയാ രാജീവേട്ടാ എന്നൊക്കെ പറഞ്ഞ് വൈജ നല്ല ഇതിൽ നിൽക്കുന്നുണ്ട്. നയപരമായിട്ടൊന്നും പോകണ്ട, ബാലേന്ദ്രനെ ഒതുക്കണമെങ്കിൽ കുറച്ച് നല്ല രീതിയിൽ തന്നെ പോവേണ്ടി വരുമെന്ന് വൈജ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി എരിപ്പിച്ച് കൊടുക്കുകയാണ്. അങ്ങനെ എന്തായാലും വൈജയുടെ ഒരു ആങ്ങള എത്തിയിട്ടുണ്ട്. പിന്നെ അമ്മ ഭയങ്കര സപ്പോർട്ടാണ് രാജീവേട്ട. അപ്പോൾ രാജീവ് പറയുന്നുണ്ട്, അമ്മയുടെ കാര്യം നീ വിട്, അമ്മ എണീറ്റും മറ്റും നടക്കണമെന്നില്ലല്ലോ, ആ ബെഡിലല്ലേ കിടക്കുന്നത്, അതൊന്നും നമുക്ക് വിഷയമല്ല, എന്തായാലും ഇതിനൊരു തീരുമാനം നമുക്ക് എടുക്കണം എന്ന് കരുതി തന്നെ അവർ പോവാണ്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ഇറങ്ങുന്നത്. അപ്പോൾ ഇന്ന് ഏകദേശം നമ്മുടെ Mazha thorum Munpe serial പ്രൊമോയിൽ ഇതൊക്കെയാണ് വരുന്നത്. അതിനിടയിൽ പിന്നെ ഇനി വരാനിരിക്കുന്ന എപ്പിസോഡുകളിൽ ഈ രാജീവ് ചെന്ന് ബാലേന്ദ്രനെ വെല്ലുവിളിക്കണ, അവളെ ഞാൻ ഇവിടെ നിറക്കി വിട്ടിരിക്കുമെന്ന് പറഞ്ഞ് അവൾക്ക് വേണ്ടി മനു സംസാരിക്കാൻ പോകുമ്പോൾ മനുവിനെയും രാജീവ് ക്രോസ് ചെയ്യുന്നുണ്ട്. ഇതൊന്നും കൂടാണ്ട് ഒരു പിന്നെ ഗ്രേസമ്മയും മാമച്ചനും ഒക്കെ വരുന്ന സമയത്ത് നമ്മുടെ വൈജ അവിടെ നിന്ന് പറയുന്നുണ്ട്, അലീനെ ഇവിടെ നിന്ന് ഇറക്കി ഇപ്പം കൊണ്ടുപോക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ഇവിടെ നിന്ന് ആരിറങ്ങിയാലും അലീന ഈ വീട്ടിൽ നിന്ന് ഇറങ്ങില്ല എന്ന് കട്ടയ്ക്ക് കട്ട പറയുന്ന സീനൊക്കെയാണ് ഇനി വരുന്ന ആ ദിവസങ്ങളിലൊക്കെ വരുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ വരും ദിവസങ്ങളിലെ ഓരോ ദിവസത്തെയും പ്രൊമോ ഞാൻ നിങ്ങളുടെ മുന്നിൽ കൃത്യമായിട്ട് എത്തിച്ചിരിക്കും. നിങ്ങളെല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കാണുക, കണ്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളെല്ലാവരും നമ്മുടെ ചാനലിലേക്ക് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു സൺഡേ ആവട്ടെ. Tata, bye bye, take care, thank you.